നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം അഷ്ടദശാധികശതതമ സർഗഃ, 118-ാം സർഗം. 118-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. സാ ത്വേവ മുക്താ വൈദേഹി ത്വന അനസൂയാ അനസൂയയാ പ്രതിപൂജ്യ വചോ മന്ദം പ്രവക്തും ഉപചക്രമേ. നൈതദാശ്ചര്യമാര്യായാം യന്മാം ത്വമനുഭാഷസേ വിദിതം തു സമാപ്യേതദ് യഥാ നാര്യാപതേർഗുരുഃ. യദ്യപ്യേഷ ഭവേത് ഭർത്താ അനാര്യോ വൃത്തിവർജിതഃ അദ്വൈധമത്ര വർത്തവ്യം തഥാപ്യേഷ മയാ ഭവേത്. കിം പുനര്യോ ഗുണശ്ലാഘ്യഃ സാനുക്രോശോ ജിതേന്ദ്രിയഃ സ്ഥിരാനുരാഗോ ധർമാത്മാ മാതൃവത് പിതൃവത് പ്രിയഃ. യാം വൃത്തിം വർത്തതേ രാമഃ കൗസല്യായാം മഹാബലഃ താമേവ നൃപനാരീണാം അന്യാസാമപി വർത്തതേ. സകൃദ്ദൃഷ്ട്വാ സ്വപി സ്ത്രീഷു നൃപേണ നൃപവത്സലഃ മാതൃവദ് വർത്തതേ വീരോ മാനമുത്സൃജ്യ ധർമ്മവിത്. ആഗച്ഛന്താച്ഛവിജനം വനമേവം ഭയാവഹം സമാഹിതം ഹിമേ ശ്വശ്രുവാ ഹൃദയേ യത്സ്ഥിരം മമ.
പാണിപ്രദാനകാലേ ച യത്പുരാ ദത്വഗ്നിസന്നിധൗ അനുശിഷ്ടം ജനന്യാ മേ വാക്യം തദപി മേ ധൃതം. നവീകൃതം തു മേ സർവം വാക്യൈ സ്വൈർധർമ്മചാരിണി പതിശുശ്രൂഷണാന്യാര്യാസ്തപോ നാന്യത് വിധീയതേ. സാവിത്രീ പതിശുശ്രൂഷാം കൃത്വാ സ്വർഗേ മഹീയതേ തഥാ വൃത്തിച്ഛയാദാത്വം പതിശുശ്രൂഷയാ ദിവം. കഴിഞ്ഞ സർഗത്തിൽ പറഞ്ഞത് ഭരതനും കൂട്ടരും രാമൻ്റെ അരികിൽ നിന്നും അയോധ്യയിലേക്ക് മടങ്ങുന്നു. ഭരതൻ രാജ്യം ഭരിക്കാൻ തയ്യാറാവുന്നു, കാട്ടിൽ തന്നെ വസിച്ചുകൊണ്ട് മുനിവേഷത്തിൽ. അപ്പോൾ ഋഷിമാരെല്ലാം വന്ന് രാമനോട് പറയുന്നു, ഇവിടെ ഖരൻ എന്ന ഒരു രാക്ഷസൻ വസിക്കുന്നുണ്ട്, അവൻ അത്യന്തം അപകടകാരിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ ആശ്രമം വിട്ടു പോവുകയാണ്, അവിടുന്ന് ഇവിടെ നിന്നും പോകുന്നതാണ് നല്ലത് എന്ന് രാമനോട് അപേക്ഷിക്കുന്നു. അപ്പോൾ രാമനും അവിടം വിട്ടു പോകുന്നു. അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. അത്രി മഹർഷി തൻ്റെ ഭാര്യയെ സീതയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അനസൂയ എന്ന ആ പതിവ്രതയായ തപസ്വിനി സീതയ്ക്ക് സകല മംഗളങ്ങളും നേരി സീതയെ അനുഗ്രഹിക്കുന്നു. 118-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം, എൻ്റെ അർത്ഥമൊന്ന് നോക്കാം. സ്വാത്വേവ മുക്താ വൈദേഹി ത്വനനസൂയാനസൂയയാ പ്രതിപൂജ്യ വചോ മന്ദം പ്രവക്തുമുപചക്രമേ. അനസൂയയായ വൈദേഹി ഈ അനസൂയാവാക്യം കേട്ട് അതിനെ ആദരിച്ചുകൊണ്ട് മന്ദമായി പറയാൻ തുടങ്ങി. ശ്ലോകം 2. ദൈതദാശ്ചര്യമാര്യായാം യന്മാം ത്വമനുഭാഷസേ വിദിതം തു സമാപ്യേതദ് യഥാ നാര്യാപതിർഗുരുഃ. ആര്യ ഇപ്രകാരം എന്നോട് പറഞ്ഞത് തന്നെയാണ് മുൻപ് ഗുരുജനങ്ങൾ പഠിപ്പിച്ചു തന്ന് ഞാൻ ഗ്രഹിച്ചിട്ടുള്ളതും. നാരിമാർക്ക് പതി തന്നെയാണ് ഗുരുവെന്ന്. ശ്ലോകം 3. യദ്യപ്യേഷ ഭവേത് ഭർത്താ അനാര്യോ വൃത്തിവർജിതഃ അദ്വൈതമത്ര വർദ്ധവ്യം തഥാപ്യേഷ മയാ ഭവേത്. ശ്ലോകം 3-ൻ്റെ അർത്ഥം, എൻ്റെ ഈ ഭർത്താവ് അനാര്യനായി ധർമ്മവൃത്തി വെടിഞ്ഞെന്ന് വന്നാലും മറ്റൊരു വിധത്തിൽ ഞാൻ വർത്തിക്കുകയില്ല. ശ്ലോകം 4. കിം പുനര്യോ ഗുണശ്ലാഘ്യ സാനുക്രോശോ ജിതേന്ദ്രിയഃ സ്ഥിരാനുരാഗോ ധർമാത്മാ മാതൃവത് പിതുവത് പ്രിയഃ. എന്നാൽ ഇദ്ദേഹമാകട്ടെ ശ്ലാഘ്യ ഗുണങ്ങളോടുകൂടിയവനും കനിവുള്ളവനും ജിതേന്ദ്രിയനും സ്ഥിരാനുരാഗനും ധർമാത്മാവും അച്ഛനമ്മമാരെ പോലെ പ്രിയപ്പെട്ടവനുമാണ്. ശ്ലോകം 5. യാം വൃത്തിം വർത്തതേ രാമ കൗസല്യായാം മഹാബലഃ താമേവ നൃപനാരീണാം അന്യാസാമപി വർത്തതേ. രാമൻ കൗസല്യ മാതാവിനോടെന്ന പോലെ തന്നെയാണ് മഹാരാജാവിൻ്റെ മറ്റ് രാജ്ഞിമാരോടും പെരുമാറിപ്പോരുന്നത്. ശ്ലോകം 6. സകൃദൃഷ്ട്വാ സ്വപി സ്ത്രീഷു നൃപേണ നൃപവത്സലഃ മാതൃവദ് വർത്തതേ വീരോ മാനമുത്സൃജ്യ ധർമ്മവിദ്. മഹാരാജാവിനോട് ഭക്തിയുള്ള അദ്ദേഹം ഒരിക്കൽ മാത്രം മഹാരാജാവ് സ്വീകരിച്ച സ്ത്രീകളെപ്പോലും അമ്മയെപ്പോലെ കരുതുന്നു. അമ്മയുടെ സപത്നിമാരെന്ന് അവരെ അവഗണിക്കാതെ കരുതുന്നു. ശ്ലോകം 7. ആഗച്ഛന്താക്ഷ്യവിജനം വനമേവം ഭയാവഹം സമാഹിതം ഹിമേ സ്വശ്വ ഹൃദയേ സ്ഥിരം മമ. താഴ്മയോടെ ഭയാവഹവും വിജനവുമായ വനത്തിലേക്ക് പോരുമ്പോൾ ഭർത്തൃമാതാവ് സുചിന്തിതമായി ഉപദേശിച്ചതും എൻ്റെ മനസ്സിൽ അചഞ്ചലമായി വർത്തിക്കുന്നുണ്ട്. ശ്ലോകം 8. പാണിപ്രധാനകാലേ ച യത്പുരാ ദത്വഗ്നിസന്നിധൗ അനുശിഷ്ടം ജനന്യാ മേ വാക്യം തദപി മേ ധൃതം. അതുപോലെ അഗ്നിസന്നിധിയിൽ പാണിഗ്രഹണം നടക്കുമ്പോൾ എൻ്റെ അമ്മ ഉപദേശിച്ച വാക്യവും ഞാൻ എപ്പോഴും ഓർക്കുന്നു. ശ്ലോകം 9. നവീകൃതം തുമേ സർവം വാക്യൈ സ്വൈർധർമ്മചാരിണി പതിശുശ്രൂഷണാന്നാര്യാസ്തപോ നാന്യദ്വിധീയതേ. ധർമ്മചാരിണിയായ മാതാവേ, ഭവതി അതെല്ലാം സ്വന്തം വാക്യം കൊണ്ട് നവീകരിച്ചു തന്നിരിക്കുന്നു. പതിശുശ്രൂഷയല്ലാതെ സ്ത്രീക്ക് മറ്റൊരു തപസ്സില്ല എന്ന്. ശ്ലോകം 10. സാവിത്രീ പതിശുശ്രൂഷാം കൃത്വാ സ്വർഗേ മഹീയതേ തഥാ വൃത്തിച്ഛയാദാത്വം പതിശുശ്രൂഷയാ ദിവം.
സാവിത്രി പതി ശുശ്രൂഷ ചെയ്ത് സ്വർഗത്തിൽ ആദരിക്കപ്പെടുന്നു. ഭവതിയും പതി ശുശ്രൂഷ എന്ന അതേ വൃത്തി കൈക്കൊണ്ട് വിണ്ണേറിയിരിക്കുന്നു. 10 ശ്ലോകമാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.